സംഝോത എക്സ്പ്രസ് സ്ഫോടനം ഉൾപ്പെടെ രാജ്യത്ത് പലയിടത്തും ഭീകരാക്രമണങ്ങൾ നടത്തിയത് ആർ എസ് എസ് നേതൃത്വത്തിന്റെ അറിവോടെയാണെന്ന് കേസിലെ പ്രതി അസിമാനന്ദയുടെ വെളിപ്പെടുത്തൽ. ഇപ്പോഴത്തെ ആർ എസ് എസ് മേധാവി മോഹൻ ഭഗവതിന്റെ അനുമതിയോടെയാണ് ആക്രമണങ്ങൾ നടത്തിയത്. കാരവൻ മാസികയുടെ ലേഖിക ലീന ഗീത രഘുനാഥിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ വെളിപ്പെടുത്തലുകൾ.
മക്ക മസ്ജിദ്, അജ്മീർ ദർഗ എന്നിവിടങ്ങളിലുണ്ടായ സ്ഫോടനങ്ങൾ, സംഝോത എക്സ്പ്രസിലുണ്ടായ സ്ഫോടനം എന്നീ കേസുകളിൽ ആരോപണ വിധേയനായി ജയിലിൽ കഴിയുകയാണ് അസിമാനന്ദ. ഈ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത് താൻ ഉൾപ്പെടെയുള്ളവരാണെന്ന് മജിസ്ട്രേറ്റിന് മുമ്പാകെ അസിമാനന്ദ മൊഴി നൽകിയിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ പീഡനം മൂലമാണ് കുറ്റസമ്മത മൊഴി നൽകിയത് എന്ന് പിന്നീട് തിരുത്തുകയും ചെയ്തു. എന്നാൽ ആരുടെയും സമ്മർദ്ദം കൊണ്ടല്ല കുറ്റസമ്മത മൊഴി നൽകിയത് എന്നാണ് കാരവന് നൽകിയ അഭിമുഖത്തിൽ അസിമാനന്ദ പറയുന്നത്. രണ്ടായിരത്തിയഞ്ച് ജൂലൈയിലാണ് ആർ എസ് എസ് നേതാക്കളായ മോഹൻ ഭഗവതും ഇന്ദ്രേഷ് കുമാറും ഡാങ്കിലെ ആശ്രമത്തിലെത്തി തന്നെ കണ്ടത്. രാജ്യത്ത് വിവിധയിടങ്ങളിലെ മുസ്ലിം കേന്ദ്രങ്ങളിൽ സ്ഫോടനങ്ങൾ നടത്തുന്നതിനുള്ള പദ്ധതി സുനിൽ ജോഷി അവതരിപ്പിച്ചു. ഇത് മോഹൻ ഭഗവതും ഇന്ദ്രേഷും അംഗീകരിച്ചു. ഇതിനായി സുനിലിനൊപ്പം പ്രവർത്തിക്കണമെന്ന് തന്നോട് ആവശ്യപ്പെട്ടത് മോഹൻ ഭഗവതാണ്. ആക്രമണങ്ങളുമായി ഞങ്ങൾക്ക് ബന്ധമുണ്ടാകില്ല, എന്നാൽ ഇത് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ടാകുമെന്നാണ് ഭഗവത് പറഞ്ഞതെന്നും അസിമാനന്ദ പറയുന്നു. ആക്രമണങ്ങൾക്ക് ഇന്ദ്രേഷ് കുമാർ ധാർമ്മികവും ഭൗതികവുമായ സഹായം ചെയ്തുവെന്ന് കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. എന്നാൽ പിന്നീട് അന്വേഷണം ഏറ്റെടുത്ത എൻ ഐ എ ഗൂഢാലോചനയെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തിയില്ല. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് അന്വേഷണ ഏജൻസി നൽകിയ രഹസ്യ റിപ്പോർട്ട് താൻ നേരിട്ട് കണ്ടുവെന്ന് കാരവൻ ലേഖിക അവകാശപ്പെടുന്നു. അതിലാണ് ആർ എസ് എസിനെ നിരോധിക്കാതിരിക്കാൻ കാരണം കാണിക്കാൻ ആവശ്യപ്പെടുന്ന ശുപാർശയുള്ളത്. എന്നാൽ ഇതിന്മേൽ ആഭ്യന്തര മന്ത്രാലയം ഇതുവരെ നടപടി സ്വീകരിച്ചിട്ടില്ല. നരേന്ദ്രമോദി ഗുജറാത്തിൽ അധികാരമേറ്റ ശേഷം നടന്ന മുസ്ലിം വംശഹത്യയിൽ താൻ വഹിച്ച പങ്കും അസിമാനന്ദ എടുത്തു പറയുന്നു. ഈ പ്രദേശത്ത് നിന്ന് മുസ്ലിങ്ങളെ തുടച്ചു നീക്കുന്നതിന് താൻ മേൽനോട്ടം വഹിച്ചുവെന്നാണ് അസിമാനന്ദ പറയുന്നത്. സ്ഫോടനങ്ങൾ ആസൂത്രണം ചെയ്ത ശേഷം ഒരിക്കൽ കൂടി മോഹൻ ഭഗവതുമായും ഇന്ദ്രേഷ് കുമാറുമായും സംസാരിച്ചുറപ്പിച്ചുവെന്ന് അസിമാനന്ദ കൂട്ടിച്ചേർക്കുന്നു. News desk.